കഴിഞ്ഞ ദിവസം അമൃത സുരേഷിനെതിരെ bala രംഗത്ത് വന്നിരുന്നു. പുതിയ വീഡിയോയിലും അമൃതയെ തന്നെയാണ് പരോക്ഷമായി കഴിഞ്ഞ ദിവസം bala വിമർശിച്ചത്. ഇപ്പോഴിതാ താനും മകളും കുടുംബവും പ്രതികരിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് amrutha suresh തന്നെ. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കേണ്ടെന്നും എന്നും എല്ലാവരെയും വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ലെന്നുമാണ് അമൃത പറയുന്നത്. താൻ ആരെയും വേട്ടയാടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഗായിക പറയുന്നുമുണ്ട്. അമൃതയുടെ വാക്കുകൾ ഇപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. വാക്കുകളിങ്ങനെ: ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന ധൈര്യം ശക്തരെ കൂടുതൽ ശക്തരാക്കുകയായിരുന്നു ചെയ്തത്. പക്ഷേ പതിയെ മലയാളികൾ ഞങ്ങളുടെ സത്യങ്ങൾ തിരിച്ചറിഞ്ഞുവെന്ന് കണ്ടു തുടങ്ങിയപ്പോഴുള്ള അടുത്ത നീക്കം ദയവ് ചെയ്ത് ഇവിടെ തന്നെ അവസാനിപ്പിക്കുക. പതിനാല് വർഷത്തെ എൻ്റെ നിശബ്ദതയെ ചൂഷണം ചെയ്തുകൊണ്ട് എനിക്കെതിരെ ഉണ്ടായ രൂക്ഷവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളോട് ഞാൻ മൗനം പാലിച്ചതിനാൽ എനിക്കും എൻ്റെ കുടുംബത്തിനുമുണ്ടായ നഷ്ടം ചെറുതല്ല. കോടതിയെയും നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നത് എൻ്റെ മടിയിൽ കനമുള്ളതുകൊണ്ടുമല്ല. എൻ്റെ മകളുടെ വിഷയം പിന്നെയും പിന്നെയും അവളുടെ അച്ഛനെടുത്ത് ഒരു വാർത്തയാക്കുന്നത് പോലെ ഞാനും തുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്നവളൊരു വലിയ കുട്ടിയാണ്. എന്നെക്കാളും മാനസിക ശക്തിയും ബുദ്ധിയും ധാർമ്മിക ബോധവുമുള്ള ഒരു കരുത്തുറ്റ പെൺകുട്ടി. അവൾ എനിക്ക് തന്ന ശക്തിയിലാണ് എൻ്റെ എല്ലാ അനുഭവങ്ങളെയും ഉൾഭയങ്ങളെയും എന്നെ ഒരുപാട് തളർത്തിയ ട്രോമകളെയും ഉണർത്തിയെന്നിരുന്നാലും പ്രതികരിക്കാനുള്ള ശേഷിയിലേക്ക് എത്തിച്ചത്. ഇതിനു മുൻപ് വക്കീലന്മാർക്കൊപ്പം എടുത്തൊരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി നിയമപരമായ കാര്യങ്ങളും അതിൽ എന്തിനൊക്കെയാണ് ആരാണ് വീഴ്ചകൾ വരുത്തിയതെന്നും അവരവരുടെ കുറവിനെ മറക്കാനുള്ള എൻ്റെ നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പണം തട്ടിയെടുത്തു, മോശമായൊരു സ്ത്രീ എന്നിങ്ങനെ ഒരു സ്ത്രീ സമൂഹത്തിൽ എങ്ങനെയൊക്കെ നശിപ്പിച്ച് ചിത്രീകരിക്കാമോ അതെല്ലാം സഹിച്ച് എൻ്റെ മകളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് മാത്രമായിരുന്നു ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ ഇന്നവളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിനവൾ തിരഞ്ഞെടുത്ത ധീരമായ സ്റ്റെപ്പിനെ പോലും ഒരുപാട് വെറുപ്പോടെയാണ് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ഞാൻ ഈ വിഷയത്തിൽ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ. ഞാൻ അനുഭവിച്ചതിൻ്റെ ഒരു തരി മാത്രമാണ് നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കുവാൻ സാധിച്ചത്. അതും ഞാൻ ചെയ്യില്ലായിരുന്നു. ഒരു പക്ഷേ വർഷങ്ങളോളം എന്നെ ഉപദ്രവിച്ചില്ലായിരുന്നുവെങ്കിൽ. എനിക്കും ജീവിക്കണമെന്നുള്ള കൊതി കൊണ്ടും എൻ്റെ മകളുടെ മാനസികാവസ്ഥയെ ഓൺലൈനിലൂടെയും അല്ലാതെയുമൊക്കെ നടത്തിയിട്ടുള്ള ഗുണ്ടായിസത്തിനുള്ള ഒരു കളിക്കളമാകരുതെന്ന ഒരു ദൃഢനിശ്ചയത്തിനും അന്തിമമായിട്ടാണ് ഞാൻ അതുപോലും ചെയ്തു പോയത്. എന്നിട്ടും ഇപ്പോൾ സത്യങ്ങൾക്ക് മേലെ സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയപ്പോൾ അതും ദൃക്സാക്ഷികളും തെളിവുകൾ നേരിട്ട് കണ്ടവരുമൊക്കെ വലിപ്പച്ചെറുപ്പമില്ലാതെ സത്യത്തിന് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ, അതും ആദ്യമായി തുടങ്ങിയപ്പോൾ സ്വന്തം മുഖംമൂടിയെ സംരക്ഷിക്കാൻ വേണ്ടി പുതിയ കള്ളത്തരങ്ങളിലേക്ക് വ്യതിചലിച്ച് വിടാനുള്ള ശ്രമം ദയവ് ചെയ്ത് നിങ്ങൾ അവസാനിപ്പിക്കുക.
അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഓരോ പാവം ബ്ലോഗർമാരും സത്യങ്ങൾ അറിയാതെ മാനിപ്പുലേറ്റ് ആകുമ്പോൾ, മഞ്ഞപ്പത്രങ്ങൾ ഞങ്ങളെ വീണ്ടും വേട്ടയാടാൻ തുടങ്ങുമ്പോൾ സത്യങ്ങളെ മറക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും വിജയിക്കുകയാണ്. എനിക്കാരെയും വേട്ടയാടാൻ ആഗ്രഹമില്ല. ഞാനത് മുൻപും പിൻപും ചെയ്തിട്ടുമില്ല. ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞതുപോലെ ഇതിനെ ശക്തമായ നിയമ നടപടികളിലൂടെ നേരിടാനാണ് എൻ്റെ തീരുമാനം. അതിനിടയിൽ കൂടുതൽ കണ്ണിൽ പൊടിയിടലും എൻ്റെ പി ആർ വർക്കുമെന്ന് പറഞ്ഞുള്ള പ്രസ്താവനകൾ ദയവ് ചെയ്ത് പറഞ്ഞു പരത്താതിരിക്കുക. ഞാൻ വ്യക്തമായി പറയുന്നു, ഞാനൊരു പി ആർ വർക്കും ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. അതിനുവേണ്ടി ചിലവാക്കാനുള്ള കോടികളും ലക്ഷങ്ങളും എൻ്റെ കയ്യിലില്ല. ഞാനിപ്പോൾ മിണ്ടാതെയായി. ഞാൻ എന്തോ കളി അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇത്രയും കാലം ഞാൻ ഏകപക്ഷമായ ഒരു ഗുസ്തിയിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് സ്വമേധയാൽ അംഗീകരിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഞാൻ ആകെ പ്രതികരിച്ചത് ഒരിക്കൽ മാത്രമാണ്. അതിനെയും പി ആർ എന്നൊക്കെ പറഞ്ഞ് ദയവ് ചെയ്ത ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ നോക്കേണ്ട. വിലയ്ക്ക് വാങ്ങാൻ എന്നും എല്ലാവരെയും പറ്റില്ല. നിങ്ങളുടെ മനസ്സിൽ സത്യമെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യത്തെ അടിസ്ഥാനരഹിതമായ രീതികളിലേക്ക് തിരിഞ്ഞ് ചിന്തിക്കാനുള്ള ഇടം കൊടുക്കാതിരിക്കുക. എൻ്റെയും എൻ്റെ മകളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും നിവർത്തികേടിനെ ചൂഷണം ചെയ്ത് മർമ്മത്തിൽ കുത്തുന്ന പ്രസ്താവനകളെ കണ്ണും പൂട്ടി വിശ്വസിച്ച് സത്യത്തിലേക്കുള്ള പാതയെ വഴിതെറ്റിച്ച് വിടാതിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടുള്ള അഭ്യർത്ഥനയാണെന്ന് കുറിച്ചാണ് amrutha suresh വാക്കുകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. അമൃതയ്ക്കും കുടുംബത്തിനും ജനപിന്തുണ വർദ്ധിച്ചു എന്നത് പുതിയ കുറിപ്പിലൂടെ ലഭിച്ച ആളുകളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം തന്നെയാണ്. നിരവധി പേരാണ് അമൃതയുടെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് എത്തിയിരിക്കുന്നത്.